ഇപ്പോഴീ ചാരഫലങ്ങളൊക്കെ പറയുന്നത് ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. പലരും പുതിയ സിദ്ധാന്തം അവരുടെ സിദ്ധാന്തമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഈ നക്ഷത്ര അധിപന്മാരെ വെച്ച് ഫലം പറയുന്നത് കേൾക്കാം. അത് പലപ്പോഴും വിഡിത്തങ്ങളായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അതുപോലെ ദശാകാലം പറയുന്നവർ പോലും ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കാം. യഥാർത്ഥത്തിൽ മൊത്തം നമ്മൾ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളെ അഭിജിത്ത് മാറ്റി നിർത്തിയാൽ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളെ മൂന്ന് മൂന്ന് നക്ഷത്രങ്ങളുള്ള ഒൻപത് ഗ്രൂപ്പുകളായിട്ടല്ലേ തിരിച്ചിട്ട് ഈ ഒൻപത് അധിപന്മാരെ കൊടുത്തിരിക്കുന്നത്. ഈ ബൃഹത് പരാശര ഹോരശാസ്ത്രമല്ലേ ഈ ജ്യോതിഷത്തിന്റെ അടിസ്ഥാന ഗ്രന്ഥം. ആ അടിസ്ഥാന ഗ്രന്ഥത്തിൽ ഇങ്ങനെ ദശാനാഥന്മാരായിട്ടാണ് ഇവരെ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നത് ശരിയാവുമെന്ന് നമ്മൾ നമ്മൾ ഒരു ശനിയുടെ നക്ഷത്രങ്ങൾ തന്നെ എടുത്താൽ ശനി നക്ഷത്രങ്ങളത് ഉത്രട്ടാതി, പൂയം, അനിഴം എന്നിവയല്ലേ. അപ്പോൾ ഇവിടെ ഈ ഫലമെന്ന് പറയുന്നത് ഇവിടെ നക്ഷത്രനാഥൻ മാത്രമേ ശനിയായിട്ടുള്ളൂ. അപ്പോൾ ആ ശനിയുടെ ആ പ്രഭാവം മൂലമുള്ള ചില അനുഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാവും. അതായത് ഇവർ ഒരുപാട് കഠിനാധ്വാനം ചെയ്തിട്ടാണ് ഇവർ പലരും ഉയർച്ചയിലോട്ട് എത്തുക. ചിലരാണെങ്കിൽ പെട്ടെന്ന് തന്നെ കഠിനാധ്വാനം ചെയ്യുമ്പോൾ ഫലം കിട്ടും. ഇവർക്കാണെങ്കിൽ ഒരുപാട് കഠിനാധ്വാനം ചെയ്യാറുണ്ട്. അതുപോലെ ഇവരുടെ ഈ നമ്പർ, ഈ നക്ഷത്രങ്ങളുടെ ഈ സ്ഥാനം ഇതിന്റെ നമ്പർ നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും. പൂയം എട്ട്, അനിഴം പതിനേഴ്, ഉത്രട്ടാതി ഇരുപത്തി ആറ്. സംഖ്യാശാസ്ത്രം അനുസരിച്ചായാലും ഈ എട്ടെന്ന് പറയുന്ന സംഖ്യയും കഠിനത, ശനിയുടെ സംഖ്യയാണ്, കഠിനതയെ സൂചിപ്പിക്കുന്ന സംഖ്യയാണ്. ശനിഗ്രഹത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഡിസിപ്ലിനും റെസ്പോൺസിബിലിറ്റിയും ഒക്കെയല്ലേ. അപ്പോൾ ഈ മൂന്ന് ശനി നക്ഷത്രങ്ങളിലും ഇതെല്ലാം കാണാൻ കഴിയുമെന്ന് നമ്മളൊന്ന് ചിന്തിക്കണം. ഇതുവരെ നമ്മൾ ഈ നക്ഷത്രങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല. ഒരുപാട് ഇങ്ങനെ വീഡിയോസൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മളത് ടച്ച് ചെയ്യാത്തത്. പുതിയ പുതിയ കാര്യങ്ങൾ പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ അല്ലാതുള്ള അടിസ്ഥാന കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് ചാനലുകളും വീഡിയോസും ഒക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് കേൾക്കുകയൊക്കെ ചെയ്യാം. അതുകൊണ്ടാണ് അത് ടച്ച് ചെയ്യാത്തത്. എന്നാലും നക്ഷത്രങ്ങളെക്കുറിച്ച് പറയണം. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്ന ഒരു സ്ത്രീക്കും പുരുഷനും വ്യത്യാസമായിരിക്കും. ഈ ഒരേ നക്ഷത്രത്തിൽ ജനിക്കുന്ന സ്ത്രീയുടെ ഓപ്പോസിറ്റ് സ്വഭാവമായിരിക്കും ഈ പുരുഷന്മാർക്കെന്ന് പറയുന്നത്. എതിർലിംഗം എന്നല്ലേ പറയുന്നത്, ഓപ്പോസിറ്റ് സെക്സ് എന്നാ പറയുന്നത്. അപ്പോൾ അവരുടെ അത് അവരുടെയൊക്കെ ഈ സ്വഭാവങ്ങളെല്ലാം തികച്ചും വ്യത്യാസമായിരിക്കും. ചില സാമ്യങ്ങൾ കാണുകയും ചെയ്യും. ഇനി ശനി നക്ഷത്രങ്ങളുടെ പ്രത്യേകതയായിട്ട് എപ്പോഴും പറയാറുള്ളതെന്ന് പറഞ്ഞാൽ ഈ കുട്ടിക്കാലം തൊട്ടേ ചിലപ്പോൾ കുടുംബത്തിൻ്റെയൊക്കെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുന്നവരായിരിക്കും. എല്ലാവരും അങ്ങനെ അല്ല, കൂടുതൽ പേര് നമ്മൾ കേട്ടാൽ മനസ്സിലാവും. ഇപ്പോൾ ഉത്രട്ടാതി എന്ന് പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലോട്ട് വരുന്നത് റിമി ടോമി, ഹരി പത്തനാപുരം, കമലഹാസന്റെ കാര്യം ഡൗട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സിനിമാ താരങ്ങൾ, സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഈ കലാകാരന്മാരെല്ലാം ഈ മീനൻ രാശി, പ്രത്യേകിച്ച് ഉത്രട്ടാതി നക്ഷത്രമൊക്കെ ആകാനുള്ള സാധ്യതയുണ്ട്. നമുക്കറിയാവുന്ന ഒരുപാട് പേരുടെ കാര്യം വെച്ചാണ് നമ്മൾ ഈ പറയുന്നത്. ഈ പൂയ നക്ഷത്രക്കാര് ഈ രാഷ്ട്രീയ രംഗത്തും കലാരംഗത്തും ഉള്ള ഒരുപാട് പേരെ നമുക്കറിയാം. അനിഴ നക്ഷത്രക്കാർ കൂടുതലും രാഷ്ട്രീയ രംഗത്ത് ഉള്ളവരെയാണ് നമുക്ക് അറിയാവുന്നത്. ഇവരെല്ലാം തന്നെ നല്ല കഠിനമായ പരിശ്രമം കൊണ്ടാണ് ഉയർച്ചയിൽ എത്തിച്ചിട്ടുണ്ട്. അവരുടെ ഭാഗ്യത്തിനേക്കാളും അവരുടെ കഠിന പരിശ്രമമാണ് അവരെ ഉയർച്ചയിൽ എത്തിക്കുക. ശനി നക്ഷത്രമായതുകൊണ്ട് ഈ പ്രത്യേകതകൾ മാത്രമാണ് നമുക്ക് കാണാൻ കഴിയുക. അല്ലാതെ ഈ ഫലങ്ങൾ പറയുമ്പോൾ ഒരിക്കലും ഇപ്പോൾ വൃശ്ചികൻ രാശിക്കുള്ള ഫലമായിരിക്കത്തില്ല ഒരിക്കലും മീനൻ രാശിക്ക് വരിക. മീനൻ രാശിക്കുള്ള ഫലമായിരിക്കത്തില്ല ഒരിക്കലും ആ കർക്കിടകൻ രാശിക്ക് വരിക. കാരണം കർക്കിടകൻ രാശിക്ക് സമയം അത്ര മോശമല്ലാതായിരിക്കുമ്പോൾ മീനൻ രാശിക്ക് സമയം നല്ല മോശ സമയമാണ്. ശനി ചാരമനുസരിച്ചും രാഹുവിൻ്റെ ഇതനുസരിച്ചും ഗുരുചാരമനുസരിച്ചും ഇപ്പോൾ മാറ്റം വരുമെങ്കിലും ഇതുവരെ അങ്ങനെ ആയിരുന്നു. ഇങ്ങനെ പുതിയ സിദ്ധാന്തം അനുസരിച്ച് എന്നും പറഞ്ഞ് വരുന്നവരുടെ പുറകെ ഇങ്ങനെ ആളുകൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ പഴയ ആൾക്കാരായിരിക്കും നല്ല കറക്റ്റായിട്ട് പറയുന്നത്. പക്ഷെ ഇവരിങ്ങനെ ഒരു ഒരു ടി വി ചാനലായാലും വന്നിരുന്ന് ഞങ്ങളിങ്ങനെ പുതിയതായിട്ടുണ്ടാക്കി ബാക്കിയുള്ളവരെല്ലാം തെറ്റാണെന്ന് പറയുമ്പോൾ നമ്മൾ അവരെ ഈ നല്ലോണക്ക് അടിസ്ഥാനപരമായിട്ട് പഠിച്ചവരെ കളഞ്ഞേച്ച് ഒറ്റ ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ടോ പഠിച്ചെടുക്കാവുന്നതല്ല ജ്യോതിഷം എന്ന് പറയുന്നത്. കഠിനമായ വർഷങ്ങളുടെ സ്ഥിര പ്രയത്നം കൊണ്ടേ ഈ ജ്യോതിഷം നല്ലത് നല്ല രീതിയിൽ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ പൊട്ടക്കണ്ണൻ്റെ മാവേലി പോലെ ഒരു കല്ലെറിയുമ്പോൾ മാങ്ങ വീഴും എന്നും പറഞ്ഞ് എല്ലാ കല്ലെറിയുമ്പോഴും മാങ്ങ വീഴത്തില്ല. പക്ഷെ അടിസ്ഥാനപരമായിട്ട് പഠിച്ചവർ പറയുന്നത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ചിലപ്പോൾ അവരുടെ ആ സമയത്തെ ഒരു അത് കോൺസെൻട്രേഷൻ വളരെയധികം വേണ്ടുന്നതല്ലേ. കോൺസെൻട്രേഷൻ തെറ്റുന്നത് കൊണ്ട് എങ്ങാനും എന്തെങ്കിലും ഒരു തെറ്റ് സംഭവിക്കുന്നതായിരിക്കും. ഞാനൊക്കെ നോക്കിയിട്ടുള്ളപ്പോൾ ഒരുപാട് ഡിസ്കഷൻ ഹസ്തരേഖയും ഈ ഗ്രഹനിലയൊക്കെ വെച്ചിട്ട് മാത്രമേ ഇങ്ങനെയൊക്കെ പറയാം. അതുകൊണ്ടാണ് ഞാൻ നക്ഷത്രഫലങ്ങളൊന്നും പറയാത്തത്. നമ്മൾക്ക് ഈ ഓരോ നക്ഷത്രങ്ങൾ വെച്ചുള്ള ഫലത്തിൻ്റെ അത് എവിടുന്ന് ഏത് പുസ്തകത്തിൽ നിന്ന് കിട്ടിയതാണെന്ന് അറിയത്തില്ല, അല്ലെങ്കിൽ പറഞ്ഞേനെ. അങ്ങനെ വരെ നോക്കുന്ന രീതികളൊക്കെ അറിയാം. പക്ഷേ നമ്മളത് പ്രയോഗിക്കാത്തതെന്ന് പറഞ്ഞാൽ ഈ ദശാകാലം ഇമ്പോർട്ടൻ്റ് ആണ്. ഓരോരുത്തരുടെയും ജാതകം വെച്ച് ഓരോന്നും വ്യത്യാസം വരും. പിന്നെ പൊതുവായിട്ട് പറയുമ്പോൾ ചിലർക്ക് ചിലത് ശരിയായിട്ട് വരും, അത്രയേ ഉള്ളൂ. ജന്മവ്യാഴം വന്നപ്പോൾ വീട് സ്ഥലം മാറിയ ഒരുപാട് ഉത്രട്ടാതി നാളുകാരെ അറിയാം. അതുപോലെ ആരോഗ്യത്തിന് ഭയങ്കര പ്രശ്നങ്ങൾ വന്നിട്ട് അങ്ങനെയൊക്കെയുള്ള ഉത്രട്ടാതി നാളുകാരെയും അറിയാം. ഇതൊന്നും ഇല്ലാത്തവരെയും അറിയാം. അതുപോലെ തന്നെയാണെങ്കിൽ ഇപ്പോൾ ഈ തിരുവാതിര നക്ഷത്രക്കാർക്ക് എത്രയോ നാളുകൊണ്ട് അവർക്ക് ഇങ്ങനെ ഒരു വല്ലാത്ത ഒരു ഗ്രഹസ്ഥിതികളാണ്. അവർക്ക് ജീവിതത്തിൽ പല പല പ്രതിസന്ധികളും ഇങ്ങനെ നേരിട്ടുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ ഒന്നും ഇല്ലാത്തവരെ അറിയാം. ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അനിഴ നക്ഷത്രക്കാർ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് പെട്ടെന്ന് അത് വയസ്സിനൊന്നും പ്രായത്തിനൊന്നും വ്യത്യാസമില്ലാതെ എല്ലാം ഭയങ്കരമായിട്ട് തകിടം മറിഞ്ഞവരെ ഒരുപാട് പേരെ നമുക്കറിയാം. പക്ഷെ പിടിച്ച് നിന്ന് നരേന്ദ്രമോദിയൊക്കെ, മോദിജി എത്രയോ നാളുകൊണ്ടേ മുഖ്യമന്ത്രിയായിരുന്നു, അതിനു മുമ്പ് മന്ത്രിയായിരുന്നു, ഇപ്പോൾ പ്രധാനമന്ത്രിയാണ് എന്നും ഒരു രാജാവിനെ പോലെ ജീവിക്കുകയാണ്. അങ്ങനെയുള്ളവരുമുണ്ട്.
കൂടുതലും നല്ലതുപോലെ ജാതകം നോക്കിയിട്ട് ഈ ദശാകാലമൊക്കെ നോക്കിയിട്ട് ആ ദശാകാലത്തിൻ്റെതായിട്ടുള്ള പരിഹാരങ്ങളും ചെയ്ത് ആ അത്ര കഠിനമായ പോലെ ഒരു ജീവിതം നയിക്കുന്നതുകൊണ്ടൊക്കെയാണ് അവർ ഇതൊന്നും അഫക്റ്റ് ചെയ്യാത്തത്. അന്നേരം അവർ ഹരിപത്മനാഭ ത്തിന്റെ ജാതകം ഇങ്ങനെ കൊടുത്തിട്ടുള്ളത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നോക്കുമ്പോൾ ദശാകാലം എല്ലാം അനുകൂലം തന്നെയാണ്. പിന്നെ ഈ ചാരഫലത്തിന് ചെറിയ എഫക്റ്റേ വരത്തുള്ളൂ, അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ ദശാകാലം അനുകൂലമാണെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. മറ്റൊരു കാര്യം ശ്രദ്ധിച്ചെന്ന് പറഞ്ഞാൽ മീന എന്തുപോലെ ഉത്രട്ടാതി ആയാലും രേവതി ആയാലും മീനൻ രാശി തന്നെയാണ്. അഭിഷേക് ബച്ചനായാലും കമലഹാസനായാലും ഒക്കെ അവരൊക്കെ ഈ നമ്മൾ ലൈം ലൈറ്റ് എന്ന് പറയും, അതിൽ നിന്ന് മാറിയിട്ട് എത്രയോ കാലങ്ങളായി. പണ്ടെപ്പോഴും മുഴുവൻ കേട്ടിരുന്ന പേരുകളാണ് കമലഹാസൻ എന്നൊക്കെ പറഞ്ഞ് എപ്പോഴും ഇങ്ങനെ വാർത്തകളെല്ലാം നിറഞ്ഞു നിന്നതാണ്. ഇപ്പോൾ എത്രയോ കാലമായിട്ട് വളരെ കുറച്ച് മാത്രമേ അദ്ദേഹത്തെ കുറിച്ചൊക്കെ കാണുന്നുള്ളൂ. എടുക്കുന്ന പടങ്ങൾ അതുപോലൊന്നും ഹിറ്റാവുന്നില്ല. ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കണം. കുറച്ച് പേരുടെയെങ്കിലും ഇപ്പോൾ നമ്മൾ നക്ഷത്രങ്ങൾ അറിഞ്ഞു വെച്ചിരുന്നാൽ നമുക്ക് അവർക്ക് ആ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ നമ്മൾ കൺമുമ്പിൽ കാണുകയാണ് നമ്മൾ. അപ്പോൾ നമുക്ക് ഇതൊരു പ്രാക്ടിക്കൽ പോലെയാവും. ഞാനൊക്കെ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ കൂട്ടുകാരുടെയൊക്കെ നക്ഷത്രം കൃത്യമായിട്ട് പറയാൻ പറ്റുന്ന അത്രയ്ക്കും അന്ന് നക്ഷത്രങ്ങളെ മാത്രം കൊണ്ടുനടന്നുണ്ട്. ഇപ്പോൾ അത് വേറെ രീതിയിലോട്ട് പോയതുകൊണ്ട് ഇപ്പോൾ പറയാൻ പറ്റുമോ എന്ന് നമുക്കറിയത്തില്ല. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ശ്രമിച്ച് നോക്കും. ഒരുപാട് പേരുടെ നക്ഷത്രങ്ങൾ കാണാതെ അറിയാം. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ വടക്കേന്ത്യയിലുള്ള ട്രഡീഷണലായിട്ട് ജീവിക്കുന്ന മനുഷ്യരുടെ നക്ഷത്രങ്ങൾ കണ്ടുപിടിക്കാൻ നമുക്ക് പാടില്ല, അല്ലെങ്കിൽ രാശിയെങ്കിലും കണ്ടുപിടിക്കാൻ പാടില്ല. അവരുടെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരം നോക്കിയാൽ മതി. പക്ഷെ ചിലർ അല്ലാതെ ഇടുന്നവരുള്ളത് കൊണ്ടാണ് ഈ പ്രശ്നം. ഈ ശനി നക്ഷത്രങ്ങളെല്ലാം തന്നെ നമ്മൾ ഇതിനകത്ത് നോക്കുമ്പോൾ മനസ്സിലാവും ജലരാശിയിലാണ് നിൽക്കുന്നത്. ശനി നക്ഷത്രങ്ങളെല്ലാം തന്നെ ജലരാശിയിലാണ്. അതുകൊണ്ട് തന്നെ അവർ ആ ജലത്തിൻ്റെതായിട്ടുള്ള ഒരു പ്രത്യേകത എന്തുവാണ്, ഏത് പാത്രത്തിലിരിക്കുന്നു ആ പാത്രത്തിൻ്റെ ഒരു ഷേപ്പല്ലേ, അതുപോലെ ഏത് സ്ഥലത്ത് ചെല്ലുന്നു ആ സ്ഥലത്തിന് അനുകൂലമായിട്ട് അവർ അങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അത് അത് കഴിഞ്ഞേച്ച് ഈ ഉത്രട്ടാതി ഉഭയരാശിയാണ്. അപ്പോൾ ആ ഉഭയരാശിയും ഈ ജലരാശിയും കൂടെ വന്നപ്പോൾ തന്നെ ഇവർക്ക് പെട്ടെന്ന് പെട്ടെന്നായിരിക്കും ഇവരുടെ സ്വഭാവത്തിന് ഇങ്ങനെ മാറ്റങ്ങൾ വരിക. അതായത് അല്ലെങ്കിൽ പോസിറ്റീവായിട്ടാണെങ്കിൽ ഏത് സ്ഥലത്ത് ചെല്ലുന്നു അവിടവുമായിട്ട് പൊരുത്തപ്പെട്ട് ജീവിക്കാനുള്ള ഒരു ഒരു കഴിവ് ഇവർക്ക് കാണും. പിന്നെ പൂയത്തിനെ നോക്കുകയാണെങ്കിൽ ആ ജലരാശി തന്നെയാണ്, പക്ഷെ ചരരാശിയും കൂടാണ്. ഇവർക്ക് എപ്പോഴും ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കും താല്പര്യം. ഇവർക്ക് ഒരിടത്ത് ഒറ്റ ഒരിടത്ത് ഇരിക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. ഇങ്ങനെ ഒരു സഞ്ചാരപ്രിയരാവാനുള്ള സാധ്യതയുണ്ട്. എപ്പോഴും ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. ഓരോരോ ജോലിയായാൽ പോലും മാറാനുള്ള ഒരു ടെൻഡൻസി കാണും.
പിന്നെ അതുപോലെ സ്വഭാവമായാലും ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ഒരു മാറ്റം മാറ്റം ആഗ്രഹിക്കുന്നവരായിരിക്കും. പക്ഷെ അനിഴത്തിൻ്റെ കാര്യം വരുമ്പോൾ ജലരാശിയാണ്, ആ ജലത്തിൻ്റെതായിട്ടുള്ള ഒരു ഒഴുക്ക് കാണും. അതിനോടൊപ്പം തന്നെ ഇവർ സ്ഥിര ഇതൊരു സ്ഥിരരാശിയാണ്. അപ്പോൾ ഇവരോട് ഒരു കടുംപിടുത്തം ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഭയങ്കര അവർ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെ ഉറച്ചു നിന്നിട്ട് ഒരു കടുംപിടുത്തം ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോഴെല്ലാം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ജീ ജനിക്കുന്ന സാഹചര്യം, ഇടപെടുന്ന ആളുകൾ, അതുപോലെ ഒരു അധ്യാപകനായപ്പോലും നമ്മളെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനായാൽ പോലും ആ നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കും. കഴിക്കുന്ന ആഹാരം, ഇതെല്ലാം നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കും. അതിനനുസരിച്ച് നമ്മുടെ സ്വഭാവങ്ങളിലും വ്യത്യാസം വരും. പിന്നെ നമ്മൾ നോക്കുന്നത് രാശിനാഥനാണ്. അപ്പോൾ ഈ ഉത്രട്ടാതിയുടെ, അതായത് മീനൻ രാശിയുടെ രാശിനാഥൻ ഗുരുവാണ്. അങ്ങനെ ആകുമ്പോൾ ഒരു ധർമ്മ കർമാധിപതി ഒരു യോഗം പോലെ വരും. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഒരു ഈശ്വരാധീനം ഇവരെ നമുക്ക് കാണാൻ കഴിയും. ഇവരെയൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുകയാണെങ്കിൽ പെട്ടെന്നായിരിക്കും മറ്റുള്ളവർക്ക് ആ ദൈവകോപം എന്നുള്ള ഒരു കാര്യം വരുന്നത്. ശ്രദ്ധിച്ചാൽ മനസ്സിലാവും നമുക്ക്. ഇതേ കുറേ പേരൊക്കെ കാണുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ, അല്ലെങ്കിൽ കമൻ്റ് ഇടുകയാണെങ്കിൽ ഇതിൻ്റെ ബാക്കി നക്ഷത്രങ്ങളുടെയും കൂടെ പറയാം. ഇത് ഇപ്പോൾ നമ്മൾ ഇത്രയും ഇങ്ങനെയാണ് നോക്കേണ്ടതെന്നൊന്ന് പറഞ്ഞു വെച്ച ഒരു ഉദാഹരണം പറഞ്ഞു വെച്ചെന്നേ ഉള്ളൂ. അല്ലാതെ ഇങ്ങനെ നക്ഷത്ര അധി അല്ല ആ അധിപന്മാരെ വെച്ച് മാത്രം ഫലം പറയുന്നത് എത്രത്തോളം ശരിയാവുമെന്ന് പറഞ്ഞു വെച്ചതേ ഉള്ളൂ. ഓം നമഃ ശിവായ.